ഹലോ മോളെ. ആ പറഞ്ഞോ അമ്മേ, എങ്ങനെയുണ്ട് പുതിയ അതിഥികളെല്ലാം? അമ്മയ്ക്ക് ഇഷ്ടമായി അവരെ? വീട്ടിലേക്ക് തിരിക്കുന്ന സമയമാണ് ഗംഗയുടെ ഫോൺ റിങ് ചെയ്തത്. ആദ്യം നോക്കിക്കൊണ്ട് ഗംഗ കാർ സൈഡിലാക്കി ഒതുക്കി നിർത്തി കോൾ എടുത്തുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. ഒത്തിരി ഇഷ്ടമായി മോളെ, എങ്കിലും ഇപ്പോഴും അവരുടെ ഒന്നും കൊമ്പൊടിഞ്ഞിട്ടില്ല. ഞാൻ പറയുന്ന ജോലിയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അവർക്കെല്ലാം എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. മറുവശത്തു നിന്നും ചിരിയോടെയുള്ള ശബ്ദം കേട്ടതും ഗംഗ സീറ്റിലേക്ക് ചാരിക്കിടന്നു. ആ ദേഷ്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ, എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും. ഒരു ഭാഗത്തു നിന്നും സഹായം കിട്ടാതെ വരുമ്പോൾ അവർ പഠിക്കും. ഗംഗ പറഞ്ഞു കേട്ടതും ആദി അവളെ നിന്ന് സംശയത്തോടെ നോക്കി. പ്രിയങ്കയുടെ ഭർത്താവ് രാജേഷിൻ്റെ അമ്മ. ഫോൺ അല്പം മാറ്റി വെച്ചുകൊണ്ട് ഗംഗ പതിയെ ആദിയോട് പറഞ്ഞു കേട്ടതും അവൻ കണ്ണുമീശ അവളെ നോക്കി. നിനക്ക് അവരെ അറിയുമോ എന്ന രീതിയിൽ. അവൻ്റെ മനസ്സിലുള്ളത് കണ്ട് ഗംഗ അവന് നേരെ കണ്ണടിച്ച് കാണിച്ചുകൊണ്ട് സംസാരം തുടങ്ങി. എന്തായാലും ആ മനോഹരന് അല്പം കൂടുതൽ പണി കൊടുത്തു. അവസരം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾ ചവിട്ടിത്താഴ്ത്താൻ നോക്കിയതല്ലേ, ഇപ്പോൾ നിങ്ങളെ ചെലവിൽ കഴിയുമ്പോൾ അയാളതെല്ലാം ഓർക്കുമായിരിക്കും. ഗംഗ ഒരു താളത്തോടെ പറഞ്ഞു. അതൊക്കെ അത്രയേ ഉള്ളൂ മോളെ, അന്നത്തെ ചെലവിന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. എങ്കിലും ഇതുവരെയും മറ്റുള്ളവരെ ചതിക്കാനോ വഞ്ചിക്കാനോ പോയിട്ടില്ല. പക്ഷേയുള്ള ഒരു മോനാണെങ്കിൽ ഇങ്ങനെ ഒരുത്തിയെ കെട്ടിക്കൊണ്ട് വരികയും ചെയ്തു. അവർ സങ്കടത്തോടെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗംഗ ഒന്നും മിണ്ടിയില്ല. അവർ എവിടെയമ്മേ? വിഷയം മാറ്റാൻ എന്നതുപോലെ അവൾ ചോദിച്ചു കേട്ടതും അപ്പുറത്തുനിന്നും ഒരു ചിരി കേട്ടു. എന്താ? ഗംഗ അത് കേട്ടതും ആകാംക്ഷയോടെ ചോദിച്ചു. ഞങ്ങൾക്കിവിടെ കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ അല്പം ജോലിയായിട്ട് നിൽക്കുകയാണ് രാജേഷിൻ്റെ അച്ഛൻ. കൂടെ പ്രിയങ്കയും മനോഹരനെയും കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അച്ഛനും മകളും കൂടി തൊഴുത്തിൽ നിന്നും ചാണകം വാരുന്നുണ്ട് കൃഷിക്കിടാൻ. ആദ്യമൊന്നും അവർ സമ്മതിച്ചില്ല, എങ്കിലും അങ്ങേര് കട്ടയ്ക്കുന്നത് കൊണ്ട് അവർ ഗത്യന്തരമില്ലാതെ പോയിട്ടുണ്ട്. രാജേഷിൻ്റെ അമ്മ ചിരിയോടെ പറഞ്ഞു കേട്ടതും ഗംഗയ്ക്കും ചിരി വന്നു പോയി. എനിക്ക് പക്ഷേ ഇത് നേരിട്ട് കാണാൻ പറ്റിയില്ലല്ലോ അമ്മേ, അവൾ അല്പം സങ്കടത്തോടെ പറഞ്ഞു. മോളൊരു ദിവസം ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കോ, നമുക്ക് റെഡിയാക്കാം. അപ്പുറത്തുനിന്നും അവർ വാക്ക് കൊടുത്തത് കേട്ടതും അവൾ ചിരിയോടെ മറ്റു കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ കുറച്ചു കഴിഞ്ഞ് ഫോൺ വെച്ച് ആദ്യം തിരിഞ്ഞു നോക്കി. പറ. ഗംഗയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു കേട്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്ത്? ഒന്നും അറിയാത്തതുപോലെ ഗംഗ ചോദിച്ചു കേട്ടതും ആദി അവളെ നോക്കി കണ്ണുരുട്ടി. നിനക്ക് എങ്ങനെ അവരൊക്കെ പരിചയം? അത് പറ, എന്നിട്ടിനി മുന്നോട്ട് പോയാൽ മതി. അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഗംഗ ചിരിയോടെ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് അവനെ നോക്കി. നടന്നങ്ങോട്ട് ചെയ്യുകോച്ചേ, വേഗം വേഗം പണി തീർക്കണ്ടേ. രാജേഷിൻ്റെ അച്ഛൻ വാസു പറഞ്ഞു കേട്ടതും ഉള്ളിലുണ്ടായ ദേഷ്യം അടക്കി പിടിച്ചു നിന്ന് പ്രിയങ്ക. തൊഴുത്തിലും ചാണകം വാരി ചെറിയ ഒരു കുട്ടയിലാക്കുകയാണ് മനോഹരൻ. അതവിടുന്ന് എടുത്ത് വയലിൽ നിൽക്കുന്ന വാസുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നത് പ്രിയങ്കയുടെ പണിയാണ്. ഇതുവരെയും ചെയ്തു നോക്കാത്ത ജോലിയായതുകൊണ്ട് തന്നെ അവളുടെ ദേഹത്ത് മുഴുവൻ ചാണകമാണ്. തലയിലൂടെ ഒലിച്ച് മുഖത്തിലും കഴുത്തിലും പിന്നെ ഡ്രസ്സിലുമൊക്കെ ചാണകവും ഗോമൂത്രവുമൊക്കെയുണ്ട്.
സ്വയം ഒന്ന് നോക്കി അറപ്പോടെ മുഖം തിരിച്ചു പ്രിയങ്ക. അവൾക്ക് ആ സമയമെല്ലാം ഗംഗയെ കൊല്ലാൻ തോന്നി. അവളാണല്ലോ ഇത്രയൊക്കെ ആക്കി തീർത്തത്. ഇവിടുന്നും എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്ന് തോന്നി അവൾക്ക്. ഒരു പക്ഷേ ഒരു രൂപ പോലും ഇല്ലാതെ എവിടെ പോകാൻ? റോഡിൽ നിന്നും പോയി കിടക്കാൻ പറ്റില്ലല്ലോ. പ്രിയങ്ക ആലോചനയോടെ വാസു പറഞ്ഞ ജോലികൾ ചെയ്യാൻ തുടങ്ങി. മനോഹറിനോട് പറഞ്ഞേക്ക്, അവിടുത്തെ ചാണകമെല്ലാം വാരിക്കഴിഞ്ഞെങ്കിൽ ആ പശുക്കളൊന്ന് കുളിപ്പിച്ച് നിർത്താൻ. ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എപ്പോഴാ ആ പണിക്കിറങ്ങുന്നത്? പ്രിയങ്കയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് വാസു തന്റെ ജോലി തുടർന്നു. അത് കേട്ട് അവളൊരു ദീർഘശ്വാസത്തോടെ വീണ്ടും തിരികെ മനോഹരൻ്റെ അടുത്തേക്ക് പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവൾക്ക് കാലിനും വല്ലാതെ വേദന തുടങ്ങിയിരുന്നു. ചാണകം ചുവന്ന തലയ്ക്കും. അച്ഛൻ്റെ പണി കഴിഞ്ഞെങ്കിൽ ആ പശുക്കളൊന്ന് കുളിപ്പിക്കാൻ പറഞ്ഞു. കയ്യിലിരുന്ന ചെറിയ കുട്ട തറയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവിടെ തറയിലിരുന്നു കൊണ്ട് പ്രിയങ്ക തളർച്ചയോടെ പറഞ്ഞു കേട്ടും മനോഹരൻ ഞെട്ടി അവളെ നോക്കി. ഇതുങ്ങളെല്ലാം ഞാൻ എങ്ങനെ കുളിപ്പിക്കാനാ? എന്നെ ചവിട്ടുക എങ്ങനെ ചെയ്താലോ? തൊഴുത്തിൽ നിൽക്കുന്ന മൂന്നാല് പശുക്കളെ നോക്കി ഉമ്മി നിറക്കിക്കൊണ്ട് മനോഹരൻ ചോദിച്ചു. എന്നോടൊന്നും ചോദിക്കില്ല അച്ഛാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാജേഷിൻ്റെ അച്ഛനോട് പോയി പറ. എനിക്കിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വയ്യ. കിതച്ചതുപോലെ അവൾ അവിടെ തന്നെ അങ്ങ് കിടന്നു. അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാൾക്ക് നന്നായി സങ്കടം വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ. അയാൾ ഗംഗയെ പകയോട് ഓർത്തു. പിന്നെ വയ്യെങ്കിലും അതിൽ ഒരു പശുവിനെ അഴിച്ച് തോട്ടിലായി കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അല്പം പാടുപെട്ടെങ്കിലും അയാൾ പശുവിനെ കുളിപ്പിച്ചു തുടങ്ങിയിരുന്നു. അതിൻ്റെ അരികിൽ വെള്ളം ഒഴിച്ച് കഴുകാൻ പോയതും പിൻകാലുകൾ ഉയർത്തി ആ പശു മനോഹരന്റെ അടിനാഭി നോക്കി ഒരു ചവിട്ടങ്ങ് കൊടുത്തു. ആ അമ്മേ! അയാൾ വേദനയോടെ ആ തോട്ടിലെ വെള്ളത്തിലേക്ക് വീണുപോയി. അയ്യോ അച്ഛാ! ബഹളം കേട്ട് അങ്ങോട്ടേക്ക് വന്ന പ്രിയങ്ക വേഗത്തിൽ ഓടി വന്ന് മനോഹരനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കരച്ചിലോടെ വിളിച്ചു. ഒരു പണി പറഞ്ഞാൽ പോലും അത് മര്യാദയ്ക്ക് ചെയ്യാനറിയാത്ത ഇതുപോലെ രണ്ടെണ്ണം. ഇതിനൊക്കെ ഈ വയസ്സാം കാലത്ത് ജോലിക്ക് പോയി ഞാൻ തന്നെ തിന്നാൻ കൊടുക്കണല്ലോ. വാസു അവരെ നോക്കി രൂക്ഷമായി പറഞ്ഞിട്ട് അവിടുന്ന് നടന്നു നീങ്ങി. എല്ലാം കേൾക്കി പ്രിയങ്കയുടെയും മനോഹരന്റെയും തല താഴ്ന്നു പോയി. കണ്ണിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റാതെ അവൾ അങ്ങനെ തന്നെ ഇരുന്നു. രാജേഷിന്റെ അമ്മയെ പരിചയപ്പെട്ട് അധിക ദിവസമൊന്നും ആയില്ല, കുറച്ച് ദിവസമായതേയുള്ളൂ. ഗംഗ ചെറുചിരിയോടെ പറയുമ്പോൾ ബാക്കി കേൾക്കാൻ എന്നതുപോലെ അവളെ ശ്രദ്ധയോടെ നോക്കിയിരുന്നു ആദി. പ്രിയങ്കയെ അങ്ങോട്ട് വിട്ടാൽ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർക്ക് നൂറ് വട്ടം സമ്മതം. പിന്നെ അതിനു വേണ്ടിയുള്ള പണികൾ ചെയ്തു. വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ രാജേഷിൻ്റെ വീട്ടിലേക്ക് അവർ പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം സഹായിക്കാനായിട്ട് അവരുടെ മുന്നിലേക്ക് ഒരു കൈ പോലും നീളില്ലായിരുന്നു. ഗംഗ പറയുന്ന കേട്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തു. എന്തേ? ആദിയുടെ മുഖം കണ്ട് സംശയത്തോടെ ഗംഗ ചോദിച്ചു. ഏയ്, നിന്നെപ്പോലെ ഞാൻ ഇത്രയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ എന്നാലോചിച്ചതാണ്. ആദി പറഞ്ഞു കേട്ടതും അവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തു.
നാളെ നമുക്കൊരു ട്രിപ്പുണ്ട് ദർശ്. അതിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് പോയാൽ മതി. തൻ്റെ കാറും മാളിലേക്ക് തിരിക്കാൻ നേരം ഗംഗ പറഞ്ഞു കേട്ടതും എങ്ങോട്ടാണ് എന്ന രീതിയിൽ ദർശ് അവളെ ഒന്ന് നോക്കി. എ ആർ കമ്പനിയുടെ ഒരു ഡീൽ നമുക്ക് വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ പേപ്പർ വർക്ക് എല്ലാം കഴിഞ്ഞുവെന്ന്. അപ്പോൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ നമ്മളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമാണ്. ഞാൻ പിന്നെ ഓക്കെ പറഞ്ഞു. ഗംഗ പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. ആ എന്നാ വാ, നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിയിട്ട് വരാം. അവൾ പറഞ്ഞു കേട്ടതും ആദി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ്റെ കയ്യിൽ ഒതുങ്ങി നടക്കാൻ ഇഷ്ടമായതുകൊണ്ട് ചെറു ചിരിയോടെ തന്നെ അങ്ങനെ നടന്നു ഗംഗ. പിറ്റേന്ന് രാവിലെ തന്നെ പോകാനുള്ളതെല്ലാം റെഡിയാക്കി വീട്ടിലുള്ളവരുടെ യാത്ര പറഞ്ഞിറങ്ങി ആദിയും ഗംഗയും. സന്ദീപിനെ വിളിച്ചറിയിച്ചത് പ്രകാരം അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ അവനുമുണ്ടായിരുന്നു. അല്ല, എവിടെയാണ് മീറ്റിംഗ് എന്ന് പറഞ്ഞില്ല? ആദിയുടെ ചെവിയിലായി സന്ദീപ് സംശയത്തോടെ ചോദിച്ചു. അത് എനിക്കറിയാൻ വയ്യ സന്ദീപ്. അവളോട് ചോദിച്ചപ്പോൾ സർപ്രൈസ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിക്കാൻ പോയില്ല. കാറിൽ നിന്നും ബാഗ് പുറത്തേക്ക് ഇറക്കുന്നതിനിടയിൽ ആദി പറഞ്ഞു കേട്ടതും സന്ദീപ് ചിരിയോടെ ഒന്ന് മൂളി. എന്തായാലും അവിടെ എത്തിയ ഉടനെ നീ എനിക്ക് മെസ്സേജ് അയക്കണം. ഞാനെന്നാ പോട്ടെ, ഇത് കഴിഞ്ഞിട്ട് വേണം ഓഫീസിലേക്ക് പോകാൻ. നിങ്ങൾ രണ്ടുപേരും ഇല്ലാത്തത് കൊണ്ട് ജോലി കൂടുതലായിരിക്കും എനിക്ക്, സന്ദീപ് സങ്കടത്തോടെ പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ അച്ഛൻ കാണും സന്ദീപ് ഓഫീസിൽ. അതുകൊണ്ട് തന്നെ സന്ദീപിന് അധികം വർക്കൊന്നും കാണില്ല. അവൻ്റെ വിഷമിച്ചിരിക്കുന്ന മുഖം നോക്കി ഗൗരവത്തിൽ അവൾ പറഞ്ഞു കേട്ടതും സന്ദീപിൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞു. അവരുടെ യാത്ര പറഞ്ഞ് സന്തോഷത്തോടെ തന്നെ സന്ദീപ് കാറിലേക്ക് കയറി. ഇനിയെങ്കിലും പറഞ്ഞൂടെ എവിടേക്കാണെന്ന്? ഒരുമിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ആകാംക്ഷയോടെ ആദി ചോദിച്ചു. ഷിംല. അവൾ ചിരിയോടെ പറഞ്ഞു കേട്ടതും ആദി കണ്ണുമീശ അവളെ നോക്കി. ബാംഗ്ലൂർ അല്ലെങ്കിൽ ഡൽഹിയോ മറ്റോ ആയിരിക്കും പോകുന്നതെന്നാണ് ഇത്രയും നേരം അവൻ വിചാരിച്ചു വെച്ചിരുന്നത്. അങ്ങനെയല്ലെന്ന് അറിഞ്ഞപ്പോഴുള്ള ഞെട്ടലായിരുന്നു ആദിക്ക്. അവിടെയാണോ എ ആർ ഗ്രൂപ്പ് ഉള്ളത്? ആദിക്ക് വീണ്ടും സംശയം തോന്നി. ഏയ് അല്ല. അവൾ കൂസില്ലാതെ പറഞ്ഞു കേട്ടതും ആദി അവളുടെ കൈ പിടിച്ച് അവിടെ തന്നെ നിർത്തി. പിന്നെ എന്തിനാ അവിടേക്ക് പോകുന്നത്? അറിയാതെ ഞാൻ മുന്നോട്ട് ഒരടി പോലും നടക്കില്ല, ആദി വാശിയോടെ തീർത്തു പറഞ്ഞു. ഹണിമൂൺ. അവൻ്റെ ഇടുപ്പിലായി കൈ ഇട്ടുകൊണ്ട് അവനെ മുഖം ചേരിച്ചെന്ന് നോക്കി ഒറ്റ കണ്ണിറക്കി ചിരിയോടെ പറഞ്ഞു കേട്ടതും ആദി കണ്ണുമീശ് അങ്ങനെ നിന്നു. എന്താണ് മുഖമൊക്കെ വീർത്തിരിക്കുന്നല്ലോ? തങ്ങൾക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സിൽ എത്തിയിട്ട് കുറച്ചു നേരമേ ആയുള്ളൂ. ഫ്രഷായി ഇവിടെ എത്തിയ വിവരമെല്ലാം വീട്ടിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഗംഗ തനിക്ക് മുഖം തരാതിരിക്കുന്ന ആദിയെ നോക്കി ചെറു ചിരിയോടെ ചോദിച്ചു. അവളെ ഒന്ന് കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് ദേഹത്തുള്ള സ്വെറ്റർ ഒന്നുകൂടെ വലിച്ചിട്ടു ആദി. ഏയ് ദർശ്, ഈ തണുപ്പ് ആസ്വദിക്കാതെ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞിരിക്കാതെ ഇതങ്ങോട്ട് മാറ്റിയേ. പുറത്ത് മഞ്ഞ് വീഴുന്നത് നോക്കി ഉത്സാഹത്തോടെ പറയുന്ന ഗംഗയെ കടുപ്പത്തിൽ നോക്കിയവൻ. എനിക്ക് തണുക്കുന്നുണ്ട്. അവൻ അപ്പോഴും മുഖം കയറ്റി പിടിച്ചുകൊണ്ട് ഇരിപ്പ് തന്നെയാണ്. ഞാൻ ചൂടാക്കാം. തൊട്ടടുത്ത് അനുഭവപ്പെട്ട ഗംഗയുടെ നിശ്വാസ ചൂടിൽ ആദ്യം ഒരു വേള കണ്ണുകൾ അടച്ചുപോയി. പിന്നെ തിരിഞ്ഞ് അവളെ നോക്കുമ്പോൾ അവനെ വശ്യമായി നോക്കി ദേഹത്തെ സ്വെറ്റർ ഊരി മാറ്റി അവൾ.
ഗംഗയിലൂടെ അതിവേഗം അവന്റെ കണ്ണുകൾ പാഞ്ഞു നടന്നു. എന്താണ് ഉദ്ദേശം? അവളുടെ പ്രവൃത്തിയിൽ കണ്ണുകളൊന്ന് തിളങ്ങിയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു അവൻ. എന്തായാലും നല്ല ഉദ്ദേശമല്ല. ഇട്ടിരുന്ന ടീഷർട്ടിൽ അവളുടെ കൈ പതിഞ്ഞതും നെഞ്ചിടിപ്പോടെ അവളെ നോക്കിയെന്ന് ഉമ്മിനീരിറക്കിയ ആദി. അവളെ എപ്പോൾ അറിഞ്ഞാലും അതൊരു പുതിയ അനുഭവമാണ് ആദിക്ക്. അവളെ തൊട്ട് തലോടാൻ അവന്റെ കൈകൾ തരിച്ചു തുടങ്ങിയതും ആദി അവളുടെ കയ്യിൽ പിടിച്ച് തന്റെ മടിയിലേക്ക് വലിച്ചു. എന്തേ? ആദിയുടെ തിളങ്ങുന്ന കണ്ണിൽ നോക്കി അവൾ പുരുകമുയർത്തിയതും ആദിന്ന് ചിരിച്ചു. ഞാൻ അഴിക്കാം, അതാ എനിക്കിഷ്ടം. അവളുടെ ടീഷർട്ടിനുള്ളിലൂടെ ആദിയുടെ വിരലുകൾ പാഞ്ഞതും കണ്ണുകൾ പതിയെ പൂട്ടിപ്പോയി അവൾ. തന്റെ കൈകളിൽ ഒതുങ്ങി കണ്ണുകൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഗംഗയെ കണ്ടവൻ മെല്ലെന്ന് പുഞ്ചിരിച്ചു. തന്റെ മാത്രം സ്വത്ത്. അതാലോചിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തവ ഗംഗ ഒരു മൂളലോടെ അവനെ അടക്കി പിടിച്ചു. അവളുടെ ഓരോ ശബ്ദങ്ങളും ആദിക്ക് വളരെ ഇഷ്ടമാണ്. അതാണ് അവന് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അവളിൽ അലഞ്ഞു നടന്ന കൈകൾ അവളുടെ ഡ്രസ്സിൽ പിടിമുറുക്കിയപ്പോൾ ഗംഗ അവനെ നോക്കി. അത് കണ്ടൊരു ചിരിയോടെ അവളുമായി ബെഡിലേക്ക് മറിയുമ്പോൾ അല്പം മുൻപേ അവളുമായി ഉണ്ടായിരുന്ന സൗന്ദര്യ പിണക്കം പോലും മറന്നുപോയിരുന്നു ആദി. വർദ്ധിച്ച നെഞ്ചിടിപ്പോടെ ഗംഗയുടെ അർദ്ധനഗ്ന മേനിയിലൂടെ അവന്റെ കണ്ണുകൾ പാഞ്ഞതും ഗംഗയുടെ ഫോൺ ശബ്ദിച്ചതും ഒരേ സമയമായിരുന്നു. തങ്ങളുടെ ആ നല്ല നിമിഷങ്ങൾ നശിപ്പിച്ചുകൊണ്ട് മുഴങ്ങിയ ശബ്ദത്തിൽ രണ്ടുപേരും അല്പം ദേഷ്യത്തോടെ ആ ഫോണിലേക്ക് നോക്കി. ആരാണെങ്കിലും എടുത്തു നോക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ വിളിച്ചുകൊണ്ടേയിരിക്കും. അവളുടെ ഫോണിൽ നിന്നും വരുന്ന ശബ്ദം നിർത്തുന്നില്ല എന്ന് കണ്ടതും ആദി അല്പം മുഷിച്ചിലോടെ പറഞ്ഞു. അത് കേട്ടതും ഗംഗ അവനൊരു പുഞ്ചിരി സമ്മാനിച്ചിട്ട് വേഗം ഫോൺ എടുത്തു നോക്കി. രാജേഷിൻ്റെ അമ്മയാണല്ലോ. ഗംഗ നമ്പർ നോക്കി ആദിയോട് പറഞ്ഞു കേട്ടവൻ പുരികം ചുളിച്ചു. പിന്നെ അവർ സംസാരിക്കുന്നതിൽ ശ്രദ്ധ തിരിച്ചു. എന്താ അമ്മേ, ഇങ്ങോട്ട് അങ്ങനെ അധികം കോളൊന്നും വരാത്തതാണല്ലോ, ഇപ്പം എന്താ? കോൾ എടുത്തതും ഗംഗ സംശയത്തോടെ ചോദിച്ചു. അത് മോളെ, ആ മനോഹരൻ. ബാക്കി പറയാതെ അവർ നിർത്തിയത് കണ്ടതും ഗംഗയുടെ മുഖമൊന്ന് ഗൗരവത്തിലായി. അയാൾക്കെന്താ? മനോഹരന് ഒരു ആക്സിഡന്റായി. കുറച്ച് മുന്നെയാണ് ആശുപത്രിയിൽ നിന്ന് വിളിച്ചത്. ആ പെണ്ണും അതിൻ്റെ തള്ളയും കിടന്ന് കരഞ്ഞ് വിളിച്ചിട്ട് കൂടെ ഞങ്ങളും പോന്നു. പക്ഷേ അവർ പറയാതെ അങ്ങനെ നിർത്തി. എന്തേ, അയാൾക്ക് എന്തെങ്കിലും കുഴപ്പം? തൻ്റെ കൈകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന ദേഷ്യത്തിൽ തന്നെയാണ് ഗംഗ അത് ചോദിച്ചത്. ആ മോളെ, സീരിയസ് ആണെന്ന്, ജീവിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. അതാ ഞാനിപ്പോൾ വിളിച്ചു പറഞ്ഞത്. അവർ ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. കൂടുതലൊന്നും സംസാരിക്കാതെ ഗംഗ ഫോൺ വെച്ചതും കാണുന്നത് തന്നെ സൂക്ഷിച്ചു നോക്കിയിരിക്കുന്ന ആദിയാണ്. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ്റെ നോട്ടം കണ്ട് ഗൗരവത്തോടെ അവൾ ചോദിച്ചു. അയാൾക്ക് ഇങ്ങനെ ഒരു അപകടമുണ്ടാവാൻ കാരണം നീയല്ലേ? ആദി തൻ്റെ സംശയം മറച്ചു വെച്ചില്ല. അങ്ങനെ ഒറ്റയടിക്ക് കൊല്ലാനായിരുന്നുവെങ്കിൽ എനിക്കിങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. പക്ഷെ ദൈവം എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നില്ല. അത് പറയുമ്പോൾ അവൾക്ക് വല്ലാത്ത ഒരു നിരാശയുണ്ടായിരുന്നു. തൻ്റെ കൈകൊണ്ട് അയാൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന ദുഃഖം. ആവശ്യമില്ലാത്തതൊരൊന്നും ചിന്തിച്ചു കൂട്ടാതെ ഗാഥ, ദൈവത്തിൻ്റെ ഇഷ്ടം ഇങ്ങനെയാണെങ്കിൽ അതല്ലേ നടക്കൂ. അതിൽ വെറുതെ നമ്മളെങ്ങനെ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആദി പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി.
ആദിക്ക് മരിക്കുന്നതിന് മുൻപ് അയാളെ പോയി ഒന്ന് കാണണമെന്നുണ്ടോ? കുറച്ചു നേരം പരസ്പരം രണ്ടുപേരും മിണ്ടാതെ ഇരുന്നതിന് ശേഷം ഗൗരവത്തിൽ ഗംഗ ചോദിച്ചു. ഇവിടെ വരെ വന്നതിന് ശേഷം അയാളുടെ പേരും പറഞ്ഞ് തിരികെ പോകാൻ എനിക്ക് എന്തായാലും വയ്യ. അതുകൊണ്ട് തൽക്കാലം അതൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് വന്നോ. ഈ മൂഡ് ഓഫ് ഞാൻ മാറ്റിത്തരാം. ഗംഗയുടെ വാടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി കുറുമ്പോടെ ആദി പറഞ്ഞു കേട്ടതും ഗംഗ അവനെ സൂക്ഷിച്ചു നോക്കി. വെറുതെ ഇങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെല്ലാം പുറത്ത് കാണിച്ചുകൊണ്ടിരുന്ന എൻ്റെ മൂഡ് മാറിയില്ലെങ്കിലല്ലേ അതിശയുള്ളൂ. അവളെ അടിമുടിയെന്ന് നോക്കിക്കൊണ്ട് ആദി പറഞ്ഞത് കേൾക്കെ ഗംഗയുടെ ചുണ്ടിൽ പതിയൊരു പുഞ്ചിരി വിടർന്നു. രാജേഷ്, എൻ്റെ അച്ഛൻ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്? സത്യത്തിൽ ഇതൊന്നും എനിക്ക് സഹിക്കാൻ വയ്യ. മനോഹരൻ വീണുപോയതറിഞ്ഞതും പ്രിയങ്കയും വല്ലാതെ തളർന്നു പോയി. തൻ്റെ അടുത്ത് നിൽക്കുന്ന രാജേഷിൻ്റെ നെഞ്ചിൽ ചാഞ്ഞ കരച്ചിലോടെ അവൾ പറയുമ്പോൾ അവൾ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ രാജേഷും അങ്ങനെ നിന്നു. ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പ്രിയങ്കയെ അവന് വല്ലാത്ത ഇഷ്ടമാണ്. രാജേഷും ഇപ്പോൾ തൻ്റെ പോരായ്മകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് പുതിയൊരു മനുഷ്യനാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ക്യാഷ് കൗണ്ടറിൽ കെട്ടിയതിന് ശേഷം ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞു. രാജേഷിൻ്റെ നെഞ്ചിൽ പ്രിയങ്ക കരച്ചിലോടെ കിടക്കുമ്പോഴാണ് ഒരു നേഴ്സ് അവിടെ അടുത്ത് വന്ന് പറയുന്നത്, പണം ഞാൻ ആ അടയ്ക്കാം. ബില്ലിൽ ഒന്ന് നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കൊണ്ട് അവൾ വേഗത്തിൽ തല കുലുക്കി. ആ സമയം പ്രിയങ്കയുടെ കഴുത്തിൽ കിടന്ന വലിയ താലിമാലയിൽ അവൾ കൈവിരലുകൾ മുറുകി.